ഒൻപത് മാസങ്ങളായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ വിജയപരാജയങ്ങളാർക്കെന്ന് വ്യക്തമല്ല. പലസ്തീനിലെ ഗാസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ എതിർക്കുകയാണ് ലോകരാജ്യങ്ങൾ നിലവിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കടന്നുകയറിയ ഹമാസ് ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ആയിരത്തിലധികം പേരെ കൊല്ലുകയും ചെയ്തിരുന്നു. അന്നു മുതലാണ് പശ്ചിമേഷ്യൻ യുദ്ധം ആരംഭിച്ചത്. യുദ്ധമുനമ്പിലെ ഏറ്റവും പുതിയ വാർത്ത, യുദ്ധം തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസത്തിനു ശേഷം നാലു ബന്ദികളെ ഇസ്രായേലി സേന ഹമാസിന്റെ കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചു എന്നതാണ്. ഇത് തികച്ചും ഇസ്രായേലിന് ആശ്വാസം പകരുന്നതുമാണ്. ഇസ്രായേലിൽ തിരികെ എത്തിയ നാലുപേരും കുടുംബാംഗങ്ങളെ കണ്ടു. നോവ അർഗമാനി എന്ന യുവതിയെയും ആന്ദ്രെ കോസ്ലോ, അൽമോഗ് മെയിൻജാൻ, സ്ലോമിസ്ലിവ് എന്നിവരെയുമാണ് ഇസ്രായേലി സേന ശനിയാഴ്ച സെൻട്രൽ ഗാസയിൽ രക്തരൂഷിത ഓപ്പറേഷനിലൂടെ മോചിപ്പിച്ചത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഭീകരാക്രമണം നടത്തിയ ഹമാസ് നോവ സംഗീതോത്സവ വേദിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. മോട്ടോർ സൈക്കിളിന്റെ പിറകിൽ കയറ്റി ഗാസയിലേക്ക് കൊണ്ടുപോകും വഴി അലറിക്കരയുന്ന നോവയുടെ വീഡിയോ പുറത്തുവന്നിരുന്നു. palestine ഭീകരരുടെ ക്രൂരതകളിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിട്ട വീഡിയോ ആയിരുന്നു ഇത്. നോവ ഗാസയിൽ ബന്ദിയായിരിക്കെ അവരുടെ ക്യാൻസർ ബാധിതയായ അമ്മയുടെ സ്ഥിതി വഷളായിരുന്നു. ശനിയാഴ്ച ഇസ്രയേലിൽ തിരിച്ചെത്തിയ നോവയെ പിതാവ് യാക്കോവ് ആലിംഗനം ചെയ്താണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയായിരുന്നു ശനിയാഴ്ച. ഏറ്റവും വലിയ ജന്മദിന സമ്മാനമാണ് ഈ കൂടിച്ചേരലെന്ന് അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതമായി മടങ്ങിയെത്തിയ നോവയെ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രസിഡന്റ് ഹെർസോഗും അഭിനന്ദിച്ചു. ബന്ദികളുടെ മോചനം ഇസ്രായേലി ജനതയും ആഘോഷിച്ചു. ടെൽ അവീവിലെ ബന്ദികളുടെ ചത്വരം എന്ന് വിളിക്കുന്ന ഭാഗത്ത് ആയിരക്കണക്കിന് ഇസ്രായേലികൾ ഒത്തുകൂടി ആഘോഷം നടത്തി. നാലു ബന്ദികളെ രക്ഷിക്കാൻ ഇസ്രായേലി സേന സെൻട്രൽ ഗാസയിലെ നുസ്രയത്തിൽ നടത്തിയ ഓപ്പറേഷനിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ ആരോഗ്യവകുപ്പ് അറിയിച്ചു. എഴുന്നൂറ് പേർക്കാണ് പരിക്കേറ്റത്. ഗാസ യുദ്ധത്തിൽ ഇസ്രായേലി സേന നടത്തിയ ഏറ്റവും വലിയ രക്ഷപ്പെടുത്തൽ ദൗത്യമായിരുന്നു ഇത്. കര, വ്യോമസേനകൾ ആക്രമണത്തിൽ പങ്കെടുത്തു. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഇസ്രായേലിന്റെ കര, നാവിക, വ്യോമ സൈനിക നീക്കത്തിൽ നാല് ബന്ദികളെയാണ് മോചിപ്പിച്ചത്. ഫെബ്രുവരിയിലും ഇത്തരത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇതിൽ എഴുപത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും രണ്ട് ബന്ദികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. നുസ്രത്തിലെ രണ്ട് അപ്പാർട്ട്മെന്റുകളിൽ കഴിഞ്ഞിരുന്ന ബന്ദികളെ മോചിപ്പിക്കാനായി സൈന്യം പ്രത്യേക പരിശീലനം നടത്തുകയും വൻ സന്നാഹമൊരുക്കുകയും ചെയ്തിരുന്നതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. അതിനിടെ മോചിതരായി ഇസ്രായേലിലെത്തിയ ബന്ദികളെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിച്ചു. ബന്ദികൾക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പമുള്ള ഫോട്ടോകളും വീഡിയോകളും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടു. എന്നാൽ ബന്ദികൾ മോചിതരായ ദിവസവും വെടിനിർത്തൽ കരാറിനായുള്ള ആഹ്വാനവുമായി ആയിരക്കണക്കിന് ഇസ്രായേലികൾ ടെൽ അവീവിൽ സർക്കാർ വിരുദ്ധ പ്രകടനം നടത്തി. ഇസ്രായേലിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ വെടിനിർത്തൽ നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അടുത്തയാഴ്ച പശ്ചിമേഷ്യ സന്ദർശിക്കുന്നുണ്ട്. News desk, Keralakaumudi.